നെവിനെ സുന്ദരിയാക്കുന്ന അപ്പാനിയാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ അപ്പാനി പറയുന്നു, ഞാൻ നിന്നെ സുന്ദരിയാക്കി തരാം, എന്റെ മകളെയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഞാനാണ് സുന്ദരിയാക്കി വിടാറ് എന്നും പറഞ്ഞ് നെവിനെയും കൂട്ടി മേക്കപ്പ് റൂമിൽ എത്താണ്. എന്നിട്ട് അപ്പാനി നെവിനോട് പറയുന്നു, അച്ഛന്റെ സുന്ദരി മോൾ ഇരിക്കി, അച്ഛൻ സുന്ദരിയാക്കി തരാം, നമുക്ക് സ്കൂളിൽ പോണ്ടേ. അപ്പൊ നെവിൻ പറയുന്നു, വേണ്ട, അവിടുത്തെ ടീച്ചർ താടകയാണ് എന്ന് പറയുമ്പോൾ അപ്പാനി പറയും, അയ്യോ അങ്ങനെയൊന്നും പറയാതെ, അതുപോലെ തന്നെ സ്കൂൾ ബസ്സിൽ നിന്ന് ചാടരുത്, ഫുഡ് കഴിക്കണം, നല്ല കുട്ടിയായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ നെവിൻ പറയുന്നത് ഞാൻ സ്കൂൾ ബസ്സിൽ നിന്ന് ചാടും, ഞാൻ നല്ല കുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ പോലെയാണ് നെവിനാണ് സംസാരിക്കുന്നത്. അതായത് അച്ഛൻ അപ്പാനിയും മകൾ നെവിനും. പിന്നീട് അപ്പാനി പറയും പിന്നീട് അപ്പാനി പറയും തരുന്ന ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് എന്റെ മോള് കഴിക്കണം. അപ്പോൾ നെവിൻ പറയും, അതെന്തായാലും ഞാൻ കഴിക്കും അച്ഛാ, എന്റേത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അവന്റെയും കഴിക്കും. ആരടി അവൻ, ആരടി അവൻ എന്നപ്പോൾ അപ്പാനി ചോദിക്കുമ്പോൾ അതെന്റെ ലൈനാണ് അച്ഛാ, റെന ചേച്ചിക്ക് ലൈനുണ്ടല്ലോ, പിന്നെന്താ എനിക്കായാല്. അപ്പോൾ അപ്പാനി പറയും, മോക്ക് ലൈൻ അടിക്കാനായിട്ടുള്ള പ്രായമായിട്ടില്ല, മോളിപ്പോ നന്നായിട്ട് പഠിച്ച് ഒരു വക്കീലാകണം. അപ്പൊ നെവിൻ പറയുന്നു, ഞാൻ വക്കീലാവില്ല, ഞാൻ വക്കീലായിട്ട് അച്ഛന്റെ കേസ് ഫ്രീ ആയിട്ട് വാദിക്കാനല്ലേ എന്നും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന അപ്പാനിയെ നെവിനെയുമാണ് ലൈവിൽ കാണിക്കുന്നത്. ഒടുവിൽ ഒരുക്കമെല്ലാം കഴിഞ്ഞ് നെവിനും അപ്പാനിയും ഒരു ഫോട്ടോയെല്ലാം എടുത്ത ശേഷം കുടുംബാംഗങ്ങളുടെ അടുത്തായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അപ്പാനി പറയും, ഇതെന്റെ മകളാണ്. അതിനുശേഷം നെവിനോട് പറയും, ഇത് അക്ബർ അങ്കിൾ, ഇത് ശാരിക മാമി, ഇത് ഷാനവാസ് അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് അച്ഛനും മോളും കളിക്കുന്ന നെവിനെയും അപ്പാനിയുമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.